ചോദ്യം 1. എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ എന്ന ചെറുവട്ടം എന്ന പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? വിശകലനം ചെയ്യുക. ഉത്തരം: കവിതയിലെ ചെറുവട്ടം എന്ന പ്രയോഗം വളരെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇത് വെറും ഒരു ചെറിയ വൃത്തത്തെ സൂചിപ്പിക്കുന്നതല്ല, മറിച്ച് അതിന് വിശാലമായ സാമൂഹിക, സാമ്പത്തിക, തത്വചിന്താപരമായ മാനങ്ങളുണ്ട്. കവി തന്റെ വീട്ടിലെ വിഷുക്കണിക്കായി ഒരുക്കിയ ചെറിയ ഇടത്തെയാണ് ഇവിടെ ആദ്യം സൂചിപ്പിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ സ്വകാര്യമായ സന്തോഷത്തിലേക്കും ആഘോഷങ്ങളിലേക്കും ഒതുങ്ങിപ്പോകുന്ന ഒരു സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണിത്. എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അനുഭവിക്കാൻ കഴിയേണ്ട ഒന്ന് ഒരു ചെറിയ വൃത്തത്തിനുള്ളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്ന വിരോധാഭാസം കവി ഈ പ്രയോഗത്തിലൂടെ അവതരിപ്പിക്കുന്നു. മനുഷ്യന്റെ സ്വാർത്ഥതയും സങ്കുചിത ചിന്താഗതികളും ചേർന്നുണ്ടാക്കുന്ന സാമൂഹികമായൊരു വേർതിരിവാണ് ഈ ചെറുവട്ടം. ഈ ചെറുവട്ടത്തിൽ നീ എങ്ങനെ ഒതുങ്ങും എന്ന് കവി ഐശ്വര്യ ദേവതയോട് ചോദിക്കുന്നതിലൂടെ സമൃദ്ധിയും കാരുണ്യവും എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നും അത് ഒരു ചെറിയ വൃത്തത്തിനുള്ളിൽ ഒതുക്കരുതെന്നുമുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുന്നു. യഥാർത്ഥ ഐശ്വര്യം എന്നത് സമ്പത്ത് സ്വകാര്യമായി അനുഭവിക്കുന്നതല്ല, മറിച്ച് അതെല്ലാവരിലേക്കും എത്തിക്കുന്നതാണെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു.
ചോദ്യം 2. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീയുൾ നാട്ടിലെൻ ചെങ്ങാതിമാർത്തൻ ഗേഹമിപ്പോഴും ഇരുട്ടിൽ താൻ. വിഷുക്കണി. വീടെന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്. ഒരു മണ്ണെണ്ണ വിളക്കുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും. ലോകം ഒരു ഇരുട്ടായി എന്നെ ചുറ്റിവരിയും. വയറു കാളാൻ തുടങ്ങുമ്പോൾ ജന്മിമാരുടെ വീടുകളിലേക്ക് പോകും. അവിടെ കഞ്ഞി പാത്രത്തിൽ തരില്ല. മുറ്റത്ത് പോലുമല്ല, തൊടിയിൽ മണ്ണുകുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും. എതിര് എം കുഞ്ഞാമൻ. കവിതയിൽ അവതരിപ്പിക്കുന്ന ഇരുട്ടും എം കുഞ്ഞാമന്റെ അനുഭവ വിവരണത്തിലെ ഇരുട്ടും നൽകുന്ന സൂചനകൾ ചർച്ച ചെയ്യുക. ഉത്തരം: വൈലോപ്പിള്ളിയുടെ കവിതയിലെയും എം കുഞ്ഞാമന്റെ അനുഭവത്തിലെയും ഇരുട്ട് വ്യത്യസ്ത തലങ്ങളിലാണ് അവതരിപ്പിക്കുന്നത്. കവിതയിൽ വിഷുക്കണി കാണുന്നതിന് മുൻപ് കണ്ണു തുറന്നുപോയതിലുള്ള കുട്ടിയുടെ മനസ്സിന്റെ അസ്വസ്ഥതയാണ് ഇരുട്ട്. ഇതൊരു ആന്തരികമായ ഇരുട്ടാണ്. സ്വന്തം വീട്ടിൽ സമ്പത്തും സമൃദ്ധിയും ഉണ്ടായിട്ടും ചുറ്റുമുള്ള സുഹൃത്തുക്കളുടെ വീടുകളിൽ വെളിച്ചമില്ലാത്തത് കവിയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് കവിക്ക് ആ ഇരുട്ട് സ്വന്തം മനസ്സിനെ മൂടുന്നതായി തോന്നുന്നത്. സമത്വവും ദാരിദ്ര്യവും തമ്മിലുള്ള വൈരുദ്ധ്യം അദ്ദേഹത്തിന്റെ മനസ്സിലൊരു മാനസിക വ്യഥയായി നിലനിൽക്കുന്നു.
കവി ഇവിടെ സൂചിപ്പിക്കുന്നത് യഥാർത്ഥ സന്തോഷമെന്നത് വ്യക്തിപരമായ നേട്ടങ്ങളിൽ ഒതുങ്ങാതെ എല്ലാവരിലേക്കും വ്യാപിക്കേണ്ട ഒന്നാണെന്നാണ്. എന്നാൽ കുഞ്ഞാമന്റെ അനുഭവത്തിലെ ഇരുട്ട് വളരെ കഠിനമായ യാഥാർത്ഥ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് കേവലം ഒരു മാനസികാവസ്ഥയല്ല, മറിച്ച് നേരിട്ടുള്ള അനുഭവമാണ്. പഠനത്തിനായി മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചം പോലും ലഭിക്കാതെ പോകുന്നതും ഭക്ഷണം ചോദിക്കുമ്പോൾ ജാതി വിവേചനത്തിന്റെ പേരിൽ നിലത്ത് ഇലയിട്ട് ഭക്ഷണം നൽകുന്നതും ആ കാലഘട്ടത്തിലെ ദാരിദ്ര്യത്തിന്റെയും സാമൂഹികമായ ഉച്ചനീചത്വങ്ങളുടെയും ഭീകരമായ ചിത്രമാണ്. കവിതയിലെ ഇരുട്ട് ഒരു സാമൂഹിക പ്രശ്നത്തെക്കുറിച്ചുള്ള ആഴമായ ചിന്തയാണെങ്കിൽ കുഞ്ഞാമന്റെ അനുഭവത്തിലെ ഇരുട്ട് ചൂഷണത്തിന്റെയും വിവേചനത്തിന്റെയും ഇരകളായി മാറിയ ഒരു ജനവിഭാഗത്തിന്റെ ജീവിതത്തെയാണ് കാണിക്കുന്നത്.
ചോദ്യം 3. വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമൂഹിക ദർശനത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക. വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി എന്ന വരികളിൽ കവി അവതരിപ്പിക്കുന്ന സാമൂഹിക ദർശനം കാർഷിക സംസ്കാരത്തെയും മനുഷ്യജീവിതത്തെയും അന്നം എന്ന അടിസ്ഥാന ഘടകത്തെയും പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഭക്ഷണം എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് കവി സ്വപ്നം കാണുന്നത്. ദരിദ്രനെന്നോ ധനികനെന്നോയുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അന്നം ലഭിക്കുമ്പോൾ മാത്രമേ സമൂഹം പൂർണ്ണമാകൂ എന്ന കാഴ്ചപ്പാട് ഈ വരികൾ പങ്കുവെക്കുന്നു. കർഷകന്റെ അധ്വാനത്തെയും അതിലൂടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെയും ബഹുമാനിക്കുകയും അത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് എത്രത്തോളം അനിവാര്യമാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വരികൾ കേവലം ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് എല്ലാവർക്കും അന്നം ഉറപ്പുവരുത്തുന്ന ഒരു ഉത്തമ സമൂഹം യാഥാർത്ഥ്യമാകണമെന്ന കവിയുടെ അഭിലാഷം കൂടിയാണ്.
ചോദ്യം 4. ആഘോഷങ്ങൾ ആനന്ദം പകരേണ്ടവയാണ്. നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും ആഘോഷ ദിനത്തിന്റെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി ഡയറിക്കുറിപ്പ് എഴുതുക. ഉത്തരം. തീയതി 2025 മാർച്ച് 21 വെള്ളിയാഴ്ച. ഇന്ന് മുത്തശ്ശന്റെ പഴയ സ്കൂളിലെ വാർഷികാഘോഷത്തിൽ പങ്കെടുത്തു. മുത്തശ്ശന്റെ കൈ പിടിച്ച് അവിടേക്ക് പോകുമ്പോൾ തന്നെ ഉള്ളിലൊരു സന്തോഷം നിറഞ്ഞു. വർണ്ണാഭമായ അലങ്കാരങ്ങളും കലാപരിപാടികളും പഴയ കാലത്തിന്റെ ഓർമ്മകൾക്ക് പുതിയ ജീവൻ നൽകി. മുത്തശ്ശന്റെ പഴയ കൂട്ടുകാരൻ കൃഷ്ണൻകുട്ടിയെ അവിടെ വെച്ച് കണ്ടപ്പോൾ അവർ പഴയ തമാശകളും കുസൃതികളും പറഞ്ഞു ചിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. മുത്തശ്ശനെ ആദരിക്കാനുള്ള ചടങ്ങ് വന്നപ്പോൾ എന്റെ ഹൃദയം അഭിമാനം കൊണ്ട് നിറഞ്ഞു. പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം വിതുമ്പലോടെ പറഞ്ഞു, ഈ സ്കൂളാണ് എന്നെ ഞാനാക്കിയത്. ആ വാക്കുകൾ കേട്ടപ്പോൾ എന്റെ കണ്ണുകളും നിറഞ്ഞുപോയിരുന്നു. തിരികെ പോരുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മോനെ, നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ സന്തോഷമാകുമ്പോഴാണ് ആഘോഷങ്ങൾ പൂർണ്ണമാകുന്നത്. ഈ ഓർമ്മകൾ എന്റെ മനസ്സിൽ എന്നും ഒരു സന്തോഷമായി നിലനിൽക്കും.
5.
ആശയം, ചമൽക്കാര ഭംഗി, സമകാലിക പ്രസക്തി എന്നിവ പരിഗണിച്ച് വിഷുക്കണി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഉത്തരം: വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിഷുക്കണി എന്ന കവിത വിഷു എന്ന ആഘോഷത്തെയും അതിന്റെ ആത്മാവിനെയും ആഴത്തിൽ സ്പർശിക്കുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെയാണ് കവിത പ്രധാനമായും വിഷയമാക്കുന്നത്. വിഷുക്കണി ഒരു ചടങ്ങ് എന്നതിലുപരി അത് പ്രകൃതിയുടെ ഉദാരതയ്ക്ക് മനുഷ്യൻ അർപ്പിക്കുന്ന നന്ദി പ്രകടനമാണ്. കവിതയിലെ ഓരോ വരിയും കാർഷിക സംസ്കാരത്തിന്റെ പവിത്രതയെയും അന്നം ഈശ്വരനാണ് എന്ന ഭാരതീയ ചിന്തയുടെ മഹത്വത്തെയും ഓർമ്മിപ്പിക്കുന്നു. കൊന്നപ്പൂവും കണിവെള്ളരിയും നെല്ലും വെച്ചൊരുക്കുന്ന കണി വരും വർഷം മുഴുവൻ സമൃദ്ധിയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. കവിതയുടെ കാവ്യഭംഗി കവിയുടെ ദൃശ്യാത്മകമായ ഭാഷയിലും താളാത്മകമായ വരികളിലുമാണ് കുടികൊള്ളുന്നത്. വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീയെല്ലാർക്കും അന്നപൂർണയാം ദേവി എന്ന വരികൾ ഒരു പ്രാർത്ഥന പോലെ കവിതയ്ക്ക് ആത്മീയമായ ഒരു മാനം നൽകുന്നു. കൈതപ്പൂവിൻ കാടിന്റെ കൈകളിൽ കനകപ്പൂവിതൾ വച്ചും എന്ന വരികൾ പ്രകൃതിയുടെ സൗന്ദര്യത്തെ മനോഹരമായി വർണ്ണിക്കുന്നു. കവിയുടെ ലളിതമായ ഭാഷയും അതേസമയം ശക്തമായ ആശയങ്ങളും ചേരുമ്പോൾ കവിത വായനക്കാരന്റെ മനസ്സിൽ ഒരു ശാന്തിയും സന്തോഷവും നിറയ്ക്കുന്നു. വിഷുക്കണി എന്ന കവിതയ്ക്ക് ഇന്നത്തെ കാലത്ത് വലിയ പ്രസക്തിയുണ്ട്. നഗരവൽക്കരണവും കൃഷിയുടെ പ്രാധാന്യം കുറഞ്ഞുവരുന്ന സാഹചര്യവും കണക്കിലെടുക്കുമ്പോൾ ഈ കവിത നമ്മുടെ കാർഷിക പാരമ്പര്യത്തെയും അതിന്റെ മൂല്യങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. വിഷുവിനെ കേവലം ഒരു അവധിക്കാലമായി കാണാതെ പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും അന്നം എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാകേണ്ട ഒന്നാണെന്ന് ഓർക്കാനും ഈ കവിത നമ്മളെ പ്രേരിപ്പിക്കുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക അസമത്വങ്ങൾക്കിടയിൽ അന്നം എല്ലാവർക്കും ലഭ്യമാകണം എന്ന ആശയം കവിതയ്ക്ക് കാലാതീതമായ ഒരു പ്രാധാന്യം നൽകുന്നു. ചോദ്യം 6. സമത്വസുന്ദരമായ ലോകത്തെക്കുറിച്ചുള്ള മഹത്തായ സങ്കല്പമാണ് വിഷുക്കണി. ഈ ആശയം ഉൾപ്പെടുത്തി ആഘോഷങ്ങളും മാനവികതയും എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ഉത്തരം: പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ആഘോഷങ്ങൾക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ഓരോ ആഘോഷവും നമുക്ക് സന്തോഷം മാത്രമല്ല, ഒരുപാട് നല്ല സന്ദേശങ്ങളും നൽകുന്നു. വിഷുക്കണിയിൽ നാം കൊന്നപ്പൂവും നെല്ലും കണിവെള്ളരിയും സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന വസ്തുക്കളും വയ്ക്കുന്നു. ഇതൊന്നും വെറും കാഴ്ചകളല്ല, മറിച്ച് നമ്മുടെ കാർഷിക പാരമ്പര്യത്തെയും പ്രകൃതിയെയും ബഹുമാനിക്കാനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. എല്ലാവർക്കും അന്നപൂർണയാം ദേവി എന്ന കവിവാക്യം ഭക്ഷണം ഏതാനും ചിലർക്കു വേണ്ടിയുള്ളതല്ലെന്നും അത് എല്ലാവർക്കും തുല്യമായി ലഭിക്കേണ്ടതാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദാരിദ്ര്യമില്ലാത്ത ഒരു ലോകം, എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാകുന്ന ഒരു സമൂഹം, അതായിരുന്നു കവി സ്വപ്നം കണ്ടിരുന്നത്.
നമ്മുടെ ആഘോഷങ്ങളെല്ലാം മാനുഷികതയുടെ ഈ സന്ദേശമാണ് നൽകുന്നത്. ഓണം, വിഷു, ക്രിസ്മസ്, ഈദ് എല്ലാ ആഘോഷങ്ങളും സ്നേഹവും പങ്കുവയ്ക്കലും സൗഹൃദവും പ്രചരിപ്പിക്കുന്നു. ആഘോഷങ്ങൾ ആനന്ദം നൽകുന്നത് അവ പങ്കുവയ്ക്കുമ്പോഴാണ്. ദരിദ്രനും ധനികനും എന്ന വേർതിരിവില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഒന്നിക്കുമ്പോഴാണ് ഓരോ ആഘോഷവും പൂർണ്ണമാകുന്നത്. അപ്പോഴാണ് ആഘോഷങ്ങൾ മാനവികതയുടെ ഉത്തമ ഉദാഹരണങ്ങളായി മാറുന്നത്. നന്ദി.
അധിക ചോദ്യങ്ങൾ. 1. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീയുൾ നാട്ടിലെൻ ചങ്ങാതിമാർതൻ ഗേഹമിപ്പോഴും ഇരുട്ടിൽ താൻ. ഈ വരികളിലൂടെ കവി എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? എ. ചുറ്റും ഇരുട്ടാണെന്ന്. ബി. കൂട്ടുകാരുടെ വീട്ടിൽ വെളിച്ചമില്ലെന്ന്. സി. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തെക്കുറിച്ച്. ഡി. വിഷുക്കണിക്ക് ഒരു പ്രാധാന്യവുമില്ലെന്ന്. ഉത്തരം സി. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തെക്കുറിച്ച്. 2. നീ ഉദാരതയുടെ പര്യായമെന്ന് കവി ആരെയാണ് വിശേഷിപ്പിക്കുന്നത്? എ. അമ്മയെ, ബി. മഹാലക്ഷ്മിയെ, സി. ദാരിദ്ര്യത്തെ, ഡി. കവിതയെ. ഉത്തരം ബി. മഹാലക്ഷ്മിയെ. 3. കവിതയിലെ കൂരിരുൾ എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? എ. രാത്രിയുടെ ഇരുട്ടിനെ, ബി. ദാരിദ്ര്യത്തെയും കഷ്ടപ്പാടുകളെയും, സി. വെളിച്ചമില്ലാത്ത മനസ്സിനെ, ഡി. വിഷുവിന്റെ പ്രാധാന്യമില്ലായ്മയെ. ഉത്തരം ബി. ദാരിദ്ര്യത്തെയും കഷ്ടപ്പാടുകളെയും.
4. വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. ഈ വരികളിൽ കവി പ്രകടിപ്പിക്കുന്ന ആഗ്രഹം എന്താണ്? എ. വിഷുക്കണി കാണാൻ എല്ലാവരും വീട്ടിലെത്തണം. ബി. എല്ലാവരുടെയും വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകണം.